Ponnani Taluk Government and Quasi Government Employees Cooperative സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. ponnani താലൂക്കിലെ അധ്യാപകരുടെയും സർക്കാർ ജീവനക്കാരുടെയും സഹകരണ സ്ഥാപനമായ Ponnani Taluk Government and Quasi Government Employees Cooperative സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ 10-ാം ക്ലാസ്, ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയവും LSS, USS സ്കോളർഷിപ്പുകൾ നേടിയവരുമായ മെമ്പർമാരുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. ക്യാഷ് അവാർഡും മൊമന്റോയും ഉൾപ്പെടുന്നതാണ് അവാർഡ്. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവാർഡുകൾ നൽകി.
നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ പടവുകളിൽ ഒരു പടവ്, അത് പ്ലസ് 2 ആയിരുന്നാലും പ്ലസ് 2 ആവുന്ന ആളുകളെ സംബന്ധിച്ച് രണ്ടാമത്തെ പടവ്. നമ്മുടെ നാടിന്റെ പ്രതീക്ഷ അനുസരിച്ച്, നമ്മുടെ രക്ഷിതാക്കളുടെ പ്രതീക്ഷ അനുസരിച്ച്, നമ്മുടെ സ്ഥാപനത്തിലെ അധ്യാപകരുടെ പ്രതീക്ഷ അനുസരിച്ച്, നമ്മുടെ കൂട്ടുകാരുടെ പ്രതീക്ഷ അനുസരിച്ച്, നമ്മുടെ കുടുംബാംഗങ്ങളുടെ പ്രതീക്ഷ അനുസരിച്ച് ഉന്നത വിജയം കൈവരിച്ച മിടുക്കന്മാരും മിടുക്കികളുമായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആദ്യമേ അഭിനന്ദിക്കുന്നു. Congratulations to all. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇത് സാങ്കേതികമായ അർത്ഥത്തിൽ ഇത് നിങ്ങളെ മാത്രം വിജയമാണ് അല്ലേ? കാരണം എന്താ, ഞാൻ പഠിച്ചുണ്ടാക്കിയ നേട്ടമല്ലേ, അല്ലേ? സംശയമുണ്ടോ? ആരും കോപ്പി അടിച്ച് ജയിച്ചവരില്ലല്ലോ കൂടുതൽ ഉണ്ടോ? ഇല്ലല്ലോ, ഇല്ല. അപ്പൊ നമ്മൾ പഠിച്ച് വിജയിച്ച നേടിയ, അതായത് നേടിയ ഒരു വിജയത്തിന്റെ അനുമോദന ചടങ്ങ് കൂടിയാണ്. ആ ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാവണം.
സൊസൈറ്റി പ്രസിഡന്റ് സി ഹരിദാസൻ അധ്യക്ഷത വഹിച്ചു. Society vice president C T Sivaraman സ്വാഗതം പറഞ്ഞു. അജിത് ലൂക്ക്, ടി ഗിരിവാസൻ, കെ വി ഷറഫുദ്ദീൻ, ബിജി ഇട്ടൂപ്പ്, പി രഘു, സേതുമാധവൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സൊസൈറ്റി സെക്രട്ടറി ഇൻചാർജ് വിപ ബിജീഷ് നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.